ദേ നമ്മുടെ തക്കാളിയൊക്കെ ഈ പരുവത്തിലേക്ക് എത്തി കേട്ടോ. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ തന്നെ തക്കാളിയൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നമ്മൾ ആദ്യം ചെയ്ത കാര്യം, നമ്മൾ കടക്കിൽ കുറച്ച് മണ്ണ് കൊടുത്തു, പോട്ട് മിക്സ് കുറച്ചും കൂടി ഫില്ല് ചെയ്ത് കൊടുത്ത് വേരൊക്കെ പൊട്ടി വരാനായിട്ട്. രണ്ടാമതായിട്ട് ചെയ്തത്, നമ്മൾ കേടുകളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതൊരു 5 ml 1 litre വെള്ളത്തിൽ എന്നുള്ള കണക്കിലാണ് സ്പ്രേ ചെയ്തത്. മൂന്നാമതായിട്ട് ചെയ്തത്, നമ്മൾ സ്യൂഡോമോണസ് കലക്കി കടക്കിലേക്ക് മണ്ണിലേക്ക് ഒഴിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ശർക്കരയും കൂടി, മറയൂർ ശർക്കരയും കൂടി കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ആഴ്ച ചെയ്ത കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിനൊരു സപ്പോർട്ട് കൊടുക്കണം. സപ്പോർട്ടിന് നമ്മളൊരു നമ്മുടേതായ ഒരു സ്റ്റൈലിലൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളിയുടെ വീഡിയോസ് നമ്മൾക്കിങ്ങനെ ഓരോ ആഴ്ച ഗ്യാപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.